ക്ഷാമബത്ത കുടിശ്ശിക. പോലീസുകാരുടെ വാർഷിക നഷ്ടം അറുപത്തേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്താറ് രൂപ മുതൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ വരെ. ക്ഷാമബത്ത കുടിശ്ശിക പതിനെട്ട് ശതമാനമായിട്ട് ഉയർന്നതോടുകൂടി ജീവനക്കാർക്ക് ഒരു വർഷം നഷ്ടപ്പെടുന്നത് ലക്ഷങ്ങളാണ്. സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഈ നഷ്ടം നേരിടേണ്ടി വരുന്നുണ്ട്. പോലീസുകാരുടെ ക്ഷാമബത്ത കുടിശ്ശിക പതിനെട്ട് ശതമാനമായിട്ട് ഉയർന്നതോടുകൂടി വാർഷിക നഷ്ടം അറുപത്തേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്താറ് രൂപ മുതൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ വരെയാണ് വർദ്ധിച്ചിട്ടുള്ളത്. മൂന്ന് ഗഡു ക്ഷാമബത്തയാണ് ഇതുവരെ പ്രഖ്യാപിച്ചത്. ക്ഷാമബത്ത കുടിശ്ശിക പതിനെട്ട് ശതമാനമായിട്ട് ഉയർന്നതോടുകൂടി സംസ്ഥാനത്തെ പോലീസുകാർക്ക് ഒരു വർഷം ഉണ്ടാകുന്ന നഷ്ടം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. തസ്തിക, അടിസ്ഥാന ശമ്പളം, വാർഷിക നഷ്ടം എന്നീ ക്രമത്തിലാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പോസ്റ്റ് നോക്കുക. എസ് പി സൂപ്രണ്ടന്റ് ഓഫ് പോലീസിന് ബേസിക് സാലറി എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. വാർഷിക നഷ്ടം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ്. അതുപോലെ കമാൻഡൻറ്റിനും അതേ നഷ്ടമാണ് സംഭവിക്കുന്നത്. ഡെപ്യൂട്ടി കമാൻഡൻറ്റിന് ഒരു ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ് ബേസിക് സാലറി. നഷ്ടം രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ്. ഡെപ്യൂട്ടി സൂപ്രണ്ടന്റിന് തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് ബേസിക്. രണ്ട് ലക്ഷത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് രൂപ നഷ്ടമാണ്. ഡെപ്യൂട്ടി കമ്മീഷണറിന് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് ബേസിക്. നഷ്ടം ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. സർക്കിൾ ഇൻസ്പെക്ടറിന് അമ്പത്തഞ്ചായിരത്തി ഇരുന്നൂറാണ് ബേസിക്. നഷ്ടം വരുന്നത് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്. എസ് ഐക്ക് അൻപത് ഇരുന്നൂറാണ് ബേസിക്. നഷ്ടം വരുന്നത് ഒരു ലക്ഷത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട്. എച്ച് സിക്ക് ഹെഡ് കോൺസ്റ്റബിളിന് ബേസിക് വരുന്നത് നാൽപ്പത്തഞ്ച് അറുന്നൂറാണ്. നഷ്ടം തൊണ്ണൂറ്റിയെട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് രൂപ. ഇനി സിവിൽ പോലീസ് ഓഫീസറിന് നാൽപ്പത്തി മൂന്ന് നാനൂറാണ് ബേസിക് സാലറി. നഷ്ടം വരുന്നത് തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ്. ഡ്രൈവറിന് മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപയാണ് ബേസിക്. നഷ്ടം അറുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്താറ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി എന്നീ കാലയളവിലെ ക്ഷാമബത്തയാണ് അനുവദിച്ചത്. പ്രഖ്യാപിച്ച മൂന്ന് ഗഡു ക്ഷാമബത്തയ്ക്കും അർഹതപ്പെട്ട കുടിശ്ശിക നിഷേധിച്ചിട്ടുണ്ട്. നൂറ്റി പതിനേഴ് മാസത്തെ കുടിശ്ശികയാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതുമൂലം നഷ്ടപ്പെട്ടിട്ടുള്ളത്. നൂറ്റി പതിനേഴ് മാസത്തെ ഡി എ കുടിശ്ശിക നിഷേധിച്ചതിലൂടെ മാത്രം എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത് അറുപത് രൂപ മുതൽ അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി പതിനാറ് രൂപ വരെയാണ് പോലീസുകാർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
മുൻകാലങ്ങളിൽ ക്ഷാമബത്ത പ്രഖ്യാപിക്കുമ്പോൾ കുടിശ്ശിക പി എഫിൽ ലയിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ I A S, I P S, judicial ഓഫീസർമാർ എന്നിവർക്ക് മാത്രമേ ക്ഷാമബത്തയ്ക്ക് കുടിശ്ശിക നൽകുന്നുള്ളൂ.